ഈ ഒരാളുടെ പേരിന് ഇപ്പോൾ സാൻഡോ എന്ന് പറഞ്ഞ് ജീവിതത്തിൽ ഞാൻ രണ്ടുപേരെ കേട്ടിട്ടുള്ളൂ. ഒന്ന് സാൻഡോ MMA Chinnappa Thevar. അദ്ദേഹം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസറായിരുന്നു. മൃഗങ്ങളെ വെച്ച് ചിത്രങ്ങൾ എടുക്കുന്നതിൽ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. പിന്നെ കാണുന്നത് അനുഭവങ്ങൾ പാളിച്ചാണെന്നുള്ള സിനിമയിൽ നായകനായ സത്യൻ മാസ്റ്റർ തൂക്കിയെടുത്ത് ദൂരെ എറിയുകയും അങ്ങനെ ശരീരം കാണിച്ച് പേടിപ്പിക്കുന്ന ഒരാൾ. അന്ന് ശ്രദ്ധിച്ചത് ആരാണെന്നിട്ടപ്പോൾ അതിങ്ങനെ സാൻഡോ കൃഷ്ണൻ എന്ന് പറഞ്ഞു.
സ്റ്റണ്ട് യൂണിയൻ എന്ന് പറഞ്ഞിട്ടൊന്ന് അതൊക്കെ ഒന്ന് ഉണ്ടാക്കാനായിക്കൊണ്ടുള്ള ഇതൊക്കെ ഏർപ്പാടൊക്കെ ചെയ്ത് അത് ചെയ്തപ്പോഴാണ് MGR എന്നോട് വളരെ ഓപ്പോസിറ്റായത്.
ആ
ആ മൂപ്പര് എന്തിനാണ് യൂണിയൻ ഉണ്ടാക്കണത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ MGRുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാരൊക്കെ ഒരു 10-12 ആൾക്കാരേ ഉള്ളൂ. അവർക്കേ പണിയുള്ളൂ. ബാക്കി എത്രയോ സ്റ്റണ്ട് ചെയ്യുന്ന ചെക്കന്മാരും നല്ല കഴിവുള്ള ചെക്കന്മാരൊക്കെ വെറുതെ ഇരിക്കുക. അപ്പോഴാണ് എനിക്ക് യൂണിയൻ തുടങ്ങണമെന്ന് തോന്നിയത്. ഇന്നിപ്പോൾ യൂണിയനിൽ ഉള്ള മെമ്പർമാർക്ക് ഒരു ഫൈറ്റിന് പോയാൽ ഇത്ര ഉറുപ്പ്യാന്നൊരു കണക്കൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ 1200 ഉറുപ്പ്യോ എന്തോ ആണ് ഇപ്പോൾ. മുമ്പേ അതുണ്ടായിരുന്നില്ല.
കൃഷ്ണന്റെ മക്കൾ എത്ര മക്കളാ?
എനിക്കൊരൊറ്റ മകൻ. മകൻ ഇപ്പോൾ മദ്രാസിലാണ്.
അതെ. ആ
അവൻ പോലീസിലായിരുന്നു. പോലീസ് ഇൻസ്പെക്ടറായിട്ട് ഇപ്പോൾ റിട്ടയറായി. റിട്ടയറായിട്ട് എനിക്ക് ചില സമയത്ത് വിളിക്കും. എനിക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് അയച്ചു തരാറില്ല. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, നീ എന്തെങ്കിലും എനിക്ക് മാസം മാസം എനിക്ക് അയച്ചു തന്നാൽ തിരക്കില്ല എന്ന് പറഞ്ഞു. അതൊന്നും സാധിക്കില്ല, അച്ഛന് പണം അയക്കാൻ, അച്ഛന് സിനിമാക്കാരുടെ സഹായമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശരി നിൻ്റെ ഇഷ്ടം എന്ന് പറയും.
ഇപ്പൊ മറ്റേ സിനിമയിൽ നിന്ന്, സിനിമാ സംഘടനകളിൽ നിന്ന് സഹായമൊക്കെ ഉണ്ടോ?
ആ cinema സംഘടന വെച്ചാൽ
ആ അമ്മയിലുണ്ട്.
അമ്മേന്ന് സഹായം, അമ്മയുടെ സഹായമാണ് ഞാൻ ജീവിക്കുന്നത്.
ആ
എനിക്ക് ഭക്ഷണമില്ലാതെ കൊണ്ട് നേരത്ത് ശാപ്പാട് കഴിക്കുന്നത് അമ്മയുടെ സഹായമാണ്.
ഇവരാരെങ്കിലും മമ്മൂക്ക ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായമൊക്കെ തരാറുണ്ടോ? ഈ അമ്മയുടെ സഹായം?
Mammooty ഇപ്പോൾ അവരിവിടെ ഷൂട്ടിങ്ങിന് വരില്ലല്ലോ. Mammooty ഇവിടെ വന്നാൽ Mammooty യെ കണ്ടാലുണ്ടെച്ചാൽ Mammooty എനിക്കൊരു 1500 തരും. അതേമാതിരി തന്നെ മോഹൻലാൽ ഇവിടെ ഒരു പടവും ഷൂട്ടിങ്ങിന് വരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അതുകൊണ്ട് ഇപ്പോൾ അവരെ കാണാറില്ല. അപ്പം ഞാൻ ഈ അമ്മയുടെ മീറ്റിംഗ് ഉണ്ട്, ഈ ജനറൽ ബോഡി മീറ്റിംഗ്, അതിന് പോവും. അതിന് പോയാൽ വരുന്ന സമയത്ത് മോഹൻലാൽ കൃഷ്ണേട്ടാന്ന് പറയുന്നത് തരും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയിലെ ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന് ഏതാണ്ട് 95 വയസ്സോളമായി. അപ്പോൾ 73 വർഷമായിട്ട് സിനിമയിലുണ്ടാകുക എന്ന് പറയുന്നൊരു അത്ഭുതം തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് cinema എന്ന് പറയുന്നൊരു ലഹരി തന്നെയാണ്. ഇപ്പോഴും ഒരു ആക്സിഡൻറ്റിന് ശേഷം അദ്ദേഹത്തിന് നടക്കാൻ പറ്റില്ല. നടക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നടന്നു വരും. ഇപ്പോഴും ഒറ്റപ്പാലം ഭാഗങ്ങളിൽ അദ്ദേഹം അവിടെയാണ് താമസിക്കുന്നത്. അവിടെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആദ്യം എന്നെ കാണാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം വരും. അതിൽ എന്തെങ്കിലും ഒരു സീനുണ്ടെങ്കിൽ അഭിനയിക്കാനും അദ്ദേഹം തയ്യാറാണ്. അത്രത്തോളം സിനിമയെ തൻ്റെ പ്രാണമായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്നൊരു മനുഷ്യനാണ്. എത്ര സിനിമയിൽ അഭിനയിച്ചു എന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഏതാണ്ട് 2000 3000 അതിൽ കൂടുതൽ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പണ്ട് കാലങ്ങളിൽ വളരെ പ്രസിദ്ധമായ ഈ ഹനുമാൻ വേഷങ്ങൾ ഞാൻ കാണുന്നത് ഏതാണ്ട് ഒരു 28 വർഷം മുമ്പാണ്. അന്ന് ത്യാഗരാജൻ മാസ്റ്ററുടെ കൂടെയാണ്. അപ്പോൾ ഞാൻ വളരെയധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ cinema ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും മോനെ എന്നാണ് അന്നും വിളിച്ചിരിക്കുന്നത്, ഇന്നും വിളിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ പ്രായമായിട്ടും അങ്ങനെ കേൾവിക്കോ അല്ലെങ്കിൽ കാഴ്ചയ്ക്കോ ഓർമ്മയ്ക്കോ ഒരു കുറവില്ല. ഒരു സിനിമയുടെ മാന്യത അദ്ദേഹം എല്ലാവരോടും പുലർത്താറുണ്ട്.
ഇപ്പോഴും അമ്മയുടെ ജനറൽ ബോഡി നടക്കുമ്പം ഏറ്റവും അവശനായിട്ട് അവിടെ വരുന്ന പുള്ളിയാണ്. ഒരു വടി കുത്തിപ്പിടിച്ച് പുള്ളിക്ക് എന്തൊക്കെയോ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളോ മുറിവൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും വരും. പക്ഷേ സാൻറോ കൃഷ്ണൻ ചേട്ടൻ വരുമ്പോൾ എല്ലാവർക്കും, Mammooty, മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്, സ്നേഹമാണ്.
അപ്പം എനിക്ക് വാസ്തവത്തിൽ വീടില്ല, ഇരിക്കാൻ വീടില്ല. അപ്പം ഈ വീട് ഇതിപ്പോൾ ഭാര്യ വീട്ടുകാരുടെ വീടാണ്. അപ്പം അവർ എനിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള കുട്ടികളാണ്.
ഭാര്യ
അവിടെയാണ് മകളുടെ അടുത്താണ്.
മകളുടെ അടുത്താണ്.
അതെ. അപ്പോൾ
അപ്പൊ ഒരു മകനെ ഉള്ളൂന്നല്ലേ പറഞ്ഞ്?
അവൻ മദ്രാസിലല്ലേ,
അല്ല, ഒരു മകൻ. അപ്പൊ ഇത് മകളോ?
ഇത് വളർത്തു മകളാണ്.
വളർത്തു മകളാ.
അതെ. അവിടെ ഇപ്പോൾ അവ കല്യാണം കഴിച്ചിട്ട് അവനുണ്ട്, അവനും അവൻ്റെ അമ്മയും അവരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല.
ഇപ്പൊ കൃഷ്ണന്റെ ഭാര്യ മകളുടെ കൂടെയാണ്.
ആ അതെ, മകളമ്മ.
പുതിയ സിനിമകൾ ചെയ്ത സിനിമകൾ ഇപ്പൊ മമ്മൂക്ക, ലാലേട്ടൻ അവരൊക്കെ ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടില്ലേ?
അതിപ്പോൾ Mammooty ആ പടത്തിൻ്റെ ഓർമ്മയില്ല കുട്ടി, അതുകൊണ്ടാണ്.
ആ ആ
Mammooty യുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള പടം കുട്ടി ഡയറക്റ്റ് ചെയ്ത പടത്തിൽ തന്നെ അന്ന് അഭിനയിച്ചിട്ടുണ്ട്.
മറവത്തൂർ കനവ്.
അതെ, 6-7 പടത്തിൽ മോഹൻലാലിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അവസാനം ഏത് സിനിമയിലാണ് ചെയ്തത്?
അവസാനം അഭിനയിച്ച cinema ദിലീപ് അഭിനയിച്ച പടം, അതായത് മീശമാധവൻ.
മീശമാധവൻ.
ഞാൻ ചെറുപ്പത്തിൽ തന്നെ ചില അഭ്യാസങ്ങളൊക്കെ പഠിച്ചായിരുന്നു. അതായത് CN Narayanan Nair എന്ന് പറഞ്ഞൊരു ഗുരുക്കളുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പാലക്കാട്ടുള്ള ഗുരുവിൻ്റെ അമ്മാവനാണ്. അഭ്യാസം അപ്പം തന്നെ ചില അഭ്യാസങ്ങളൊക്കെ പഠിച്ചായിരുന്നു. പിന്നെ ഈ ബാക്ക് ഫ്രണ്ട് ഇതൊക്കെ ഓടി ജമ്പ് ചെയ്ത് ലീപ്പ് ചെയ്യുക അതൊക്കെ അവിടെ വെച്ചിട്ട് പഠിച്ചാണ്. പിന്നെ അഭ്യാസം ആ ഗുരുക്കൾ നാരായണൻ നായർ ഗുരുക്കളുടെ അടുത്തുനിന്നാണ് കുറേശ്ശെയൊക്കെ പഠിച്ചു. പടത്തിലുള്ള ഫൈറ്റേ തനിയേ ഇരുന്നേ.
അതെ അതെ.
അതിപ്പോൾ നമ്മൾ ഒറിജിനൽ അഭ്യാസം പടത്തിൽ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പടത്തിലേക്ക് അങ്ങനെയുള്ളതൊന്നും പടത്തിൽ പഠിപ്പിച്ചത് വാസ്തവം പറയുകയാണെന്ന് വെച്ചാൽ സ്റ്റഡ് സോമാണ്.
പണ്ട് ശബരിമലയ്ക്ക് സ്ഥിരം പോവാറില്ലേ?
ഇപ്പോൾ ഒരു 56 കൊല്ലം പോയി. പിന്നെ ഇപ്പോൾ അതെ, പിന്നെ ഇപ്പോൾ പോവാൻ വയ്യ, നടക്കാൻ വയ്യ.
56 കൊല്ലം. ഷൂട്ടിംഗ് സമയത്ത് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ?
ആർക്കും എനിക്കോ?
ആ,
അയ്യോ, എനിക്ക് പറ്റിയിട്ടുള്ള അപകടത്തിന് കണക്കില്ല. പക്ഷെ ആ എന്ത് അപകടം പറ്റിയാലും അതൊരു 4 ദിവസം 5 ദിവസം അതിന് മേലെ അതിനെ കൊണ്ട് എനിക്ക് വിഷമമുണ്ടായിട്ടില്ല. എൻ്റെ ജീവിതം ഇതുവരയ്ക്ക് എത്തി. ഇനിയിപ്പം ഞാൻ ചുരുക്കത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ എത്ര ദിവസം ഇരിക്കും എത്ര മാസം ഇരിക്കുന്നതൊന്നും എന്നെ കൊണ്ട് പറയാൻ സാധിക്കില്ല. എത്രയും വേഗത്തിൽ മരിച്ചാൽ അത്രയും നല്ലത്, അതേ വേണ്ടൂ. ഇനി
ഇവിടെ കൃഷ്ണേട്ടനെ ആരാ സഹായിക്കാൻ?
ഇവിടെ എനിക്ക് സഹായം ഈ അനീഫയുടെ കുട്ടികളുമാണ്.
നല്ല അയൽക്കാർ.
അതെ, ഈ കുട്ടികളുടെ ഒരു സഹായമാണ് എനിക്ക് വല്ലാത്ത സഹായം. അത് മരിച്ചാലും മറക്കാൻ പാടില്ലാത്ത ഹനീഫ ലൈല ദമ്പതികളില്ലേ, അവരുടെ ഒരു സഹായം ഉണ്ടല്ലോ, അത് ഞാൻ എത്ര എത്ര ഇതായാലും മറക്കാൻ പറ്റില്ല കുട്ടി.
അല്ല, അത് കൃഷ്ണേട്ടന് മാത്രമല്ല, അത് നമ്മുടെ കേരളത്തിന് മുഴുവൻ ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. കാരണം സ്വന്തം അച്ഛനും അമ്മേനെയും നോക്കാത്ത മക്കളുള്ള ഈ ലോകത്ത് ഒരു ബന്ധവും ഇല്ലാത്ത അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ അവർ അച്ഛാന്ന് വിളിക്കുന്നു, അവർ സ്നേഹത്തോടു കൂടിയിട്ട് നോക്കുന്നു, ഭക്ഷണം കൊണ്ടുവന്ന് തരുന്നു.
അതെ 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 എല്ലാം അതെ
പണം തരുന്നു സഹായിക്കാൻ ഒരുപാട് പേർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരും.
അതെ
പക്ഷേ ഈ സഹായമാണ് ഏറ്റവും വലിയ സഹായം അല്ലേ?
അതെ.
ആ മക്കള് വാ, ഇരിക്കുക, അങ്ങോട്ട് ഇരിക്കുക, വരൂ മോളിവിടെ വന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ.
ഇതാണ് കൃഷ്ണേട്ടൻ്റെ ഇപ്പോഴത്തെ കുടുംബം.
അതായത് എനിക്ക് സകല സഹായങ്ങളും ചെയ്യുന്നത് എൻ്റെ കുട്ടി ലൈലിയും അനീഫയും അവരുടെ മക്കളും.
അത് ഞങ്ങൾ cinema ലോകമൊക്കെ അവരോട് നന്ദിയുള്ളവരാണ്.
അവർ ചെയ്യുന്ന നന്മ ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത, ഞാൻ മരിച്ചാൽ കൂടി മറക്കില്ല, അങ്ങനെയുള്ള ഒരു സഹായമാണ് അവർ ചെയ്യുന്നത്. അതായത് എനിക്ക് സമയത്ത് 7 മണി വെച്ചാൽ 7 മണിക്ക് എനിക്ക് ടിഫിൻ, 1 മണി വെച്ചാൽ 1 മണിക്ക് എനിക്ക് ചാപ്പാട്, വൈകുന്നേരത്തെ 7 മണിയെന്ന് വെച്ചാൽ 7 മണിക്ക് എനിക്ക് കഞ്ഞി, ഇങ്ങനെ കൊണ്ടു തന്നിട്ട് ഇപ്പം എന്നെ രക്ഷിക്കുന്നത് അവരാണ്, അനീഫിയും എൻ്റെ മോള് ലൈലി.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നുന്ന ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യാവുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
കൃഷ്ണേട്ടൻ ഇപ്പോൾ ലക്കിടിയിലെ ഭാര്യാഗൃഹത്തിൽ ഏകനാണ്. കുറച്ചു കാലം മുമ്പ് അപകടം സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഈ ദൃഢഗാത്രൻ ഒരു പൂർവ്വജന്മ സ്മൃതി പോലെ നമ്മുടെ ചലച്ചിത്ര സെറ്റുകളെ ഗ്രസിച്ചു നിന്നേനെ.